ും എല്ലാരും ബാക്കിലോട്ട് വരും ഓക്കെ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തരുമോ ആളിനെ എട്ടുജ്മെന്റ് ആണ് <laughs> <listen to> <laughs> <zk Bellissimo> <Okay. laughs> എങ്ങാരിയുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ചെയ്യുന്ന വർക്കിലായാലും ശരി പുള്ളിയുടെ ശരി നല്ല ഹോണസ്റ്റ് ആണ് പുള്ളിക്കാരില്യക്ടർ ശ്രീലക്ഷ്മിക്ക് പുള്ളി ഞാൻ ഞാനിരി വഴക്കാലയൊക്കെയാണ് പക്ഷെ പുള്ളി ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്ത് എൻ്റെ ഇപ്പം എനിക്ക് ഒരുപാടുണ്ട് അപ്പോൾ പുള്ളി അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ആയിട്ട് കാര്യങ്ങൾ രീതിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം പീസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാനാണ് പുള്ളിക്ക് ഭയങ്കര യൂട്യൂബിലും എപ്പോഴായിരിക്കും ഇതൊരു നിശ്ചയിച്ചില്ല അടുത്ത വർഷം ഉണ്ടോ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് കുടുംബത്തിലൊക്കെ പ്രേക്ഷകരോട് ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആൾക്കാരോട്

ai, angkatkanmu, mulai bintai, ya,